ശ്ശെടാ, ശ്ശെ. അത് പിന്നെ 114 21 2 20.
അയ്യോ അമ്മേ. ഓ, സത്യത്തിൽ എത്ര ടെൻഷനാണെങ്കിലും ശരി, ഈ വാട്സപ്പിലെ comedy വായിച്ചാട്ടല്ലോ നമ്മൾ ചിരിച്ച് മണ്ട് തപ്പ പപ്പേട്ട. അതെ, ഞാനിതിൽ comedy പറയട്ടെ. ആ, പ്രായമുള്ള ഒരു ഭാര്യ ഭർത്താവ് മാത്രം താമസിക്കുന്ന വീട്ടിൽ ഒരു കള്ളൻ കയറി. രണ്ടുപേരും കെട്ടിയിട്ട ശേഷം സ്ത്രീയോട് തോക്ക് ചൂണ്ടി ചോദിച്ചു, എന്താ നിന്റെ പേര്? അപ്പ സ്ത്രീ, എന്റെ പേര് എലിസബത്ത്. അപ്പ കള്ളൻ, നിങ്ങളെ ഞാൻ കൊല്ലില്ല, കാരണം എന്റെ മരിച്ചുപോയ അമ്മയുടെ പേരും എലിസബത്ത് എന്നായിരുന്നു. പിന്നെ നേരെ ഭർത്താവിന്റെ അവിടേക്ക് തോക്ക് ചൂണ്ടി, നിങ്ങളുടെ പേരെന്താ? അപ്പ ഭർത്താവ്, എന്റെ പേര് വർഗീസ്, പക്ഷെ വീട്ടിലെല്ലാവരും എന്നെ എലിസബത്ത് എന്നാണ് വിളിക്കുന്നത്. എങ്ങനെയുണ്ട് പപ്പേട്ട? ഉഗ്ര comedy അല്ലേ? പപ്പേട്ടിന് comedy അത്രയ്ക്ക് പിടികിട്ടിയില്ല എന്ന് തോന്നുന്നു. എന്താ ഞാൻ വേറെ പറയാം ആണാ?
വേറൊരു comedy പുതിയത് അളിയനും കൂടെ കേൾക്കണേ. അളിയനത് ഇങ്ങനെ ഇരിക്കുന്നേ.
എടാ, ഞാനൊരു നല്ല comedy പറഞ്ഞ എന്റെ ശ്മശാന മൂകതയാണ് മുഖത്ത് കാണുന്നത്.
ഓ, പക്ഷെ ഈ comedy യിൽ അളിയൻ ചിരിച്ച് മറിഞ്ഞു വീഴും.
ആണല്ലേ? ആ
ബാങ്കിൽ പണമടയ്ക്കാൻ പോയ അബുവിനോട് കാഷ്യർ, ഇത് കീറിയ നോട്ടാണല്ലോ.
ആ
അപ്പൊ അബു, അതിന് നിനക്കെന്താ പ്രശ്നം? ഞാൻ ഇത് എന്റെ അക്കൗണ്ടിലല്ലേ ഇടുന്നത്.
എന്നിട്ട് എന്നിട്ട് ആ ആ എന്നിട്ട്
ഇതാണതിലെ comedy, മനസ്സിലായില്ലേ?
ഇതാണോ നിങ്ങളുടെ ഫലിതം? കഷ്ടം.
എന്ന് പിന്നെ ഞാൻ വേറെ തമാശ പറയാം.
വേണ്ട വേണ്ട, ഇപ്പൊ കേട്ട തമാശ നീ എന്നോട് നാലാമത്തെ തവണയാ പറയുന്നത്.
വേണ്ടല്ലേ?
അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഒരു പുതിയ തമാശ പറയാ.
വേണ്ട.
അല്ല, ഇതിൽ അളിയൻ ചിരിക്കും. അളിയനെ ചിരിപ്പിച്ചില്ലേ പിന്നെ ഞാൻ എന്തിനീ ഈ ഫോണിൽ comedy യും ഫോർവേഡ് ചെയ്ത് നടക്കുന്നത്?
ആ അതാ അതാ.
അതെ, നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം മനസ്സിലാക്കണം.
എന്തളിയാ? എന്ത്
രണ്ടുപേരോടും കൂടിയായി പറയുന്നത്.
ആ
ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വെറും ഫലിത പ്രചരണത്തിനുള്ള മാധ്യമം മാത്രമല്ല. ആ,
അല്ലെന്ന് മനസ്സിലായി.
ആ
അളിയനെ വെറുതെ ചിരിപ്പിക്കാൻ ശ്രമിച്ചതാണ് നമ്മൾ ചെയ്ത തെറ്റ്.
ചിരിപ്പിക്കാൻ മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയ മുഖാന്തരം എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാം.
അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ മിനിമം ഒരു ദിവസം 2 നല്ല കാര്യങ്ങൾ ഈ വാട്സപ്പിലൂടെ നടത്തുന്നുണ്ട്.
ആ, നടത്തണം.
ആ അതാണ് അതാണ്.
ആ പൗരബോധം കാണിക്കണം.
ആ
മനസ്സിലായോ? അല്ലാതെ ചുമ്മാതെ വളവളാന്ന് comedy യും പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
ആ
ചെല്ലിയല്ലേ, ചെല്ലേ.
ഓ ഏറ്റില്ല.
പോവാല്ലേ?
ബാ ബാ ബാ, ഇനി ഇവിടെ നിന്നാ പണി പാളും. വന്നേ,
ഇവിടെ മനുഷ്യൻ അക്കങ്ങൾക്കിടയിൽ ശ്വാസം മുട്ടിയിരിക്കുമ്പോഴാ അവരുടെ ഒരു
വേറൊരു comedy ഞാൻ
എവിടെ?
തമാശ.
വേറെ.
ആ എവിടെയാ? ആ ആ ഷൂ. ആ ആ
ഷോ, എന്റെ ഇന്റർനെറ്റ് ഈശ്വരന്മാരെ, ചേച്ചി കൈവിട്ട് പോയി എന്നാണ് തോന്നുന്നത്.
ആ ആ.
ചേച്ചിയേ, ചേച്ചി
എന്താ എന്താ പ്രഫുല, ഇത് കൊള്ളാം.
ഏത്?
എടാ, എന്റെ എത്ര എത്ര സുഹൃത്തുക്കളാണെന്നോ എനിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചത്. ആ ആ മൊത്തത്തില് 990 ഫ്രണ്ട്സാ എനിക്ക് ഉണ്ടായത്. ആ
ആ പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാനാണ് വന്നത്. ആ ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു 4 പേര് ആപ്ലിക്കേഷൻ.
അയ്യോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇതേ എടാ പ്രഫുല, ഈ ആദരാഞ്ജലികൾ എങ്ങനെ എഴുതും? നമ്മൾ എഴുതും.
ആദരാഞ്ജലിയുടെ സ്പെല്ലിങ് ഒരു ലൈക്ക് അടിച്ചൊരു RIP ഇട്ട് കൊടുക്കും, അത്രയൊക്കെ മതി.
ആ അത്രയും മതി.
ഇതാര് ചത്തത്?
എന്റെ അടുത്ത ഫ്രണ്ടൊന്നുമല്ല, എന്റെ ഒരു പരിചയത്തിലുള്ള ഒരു ഫ്രണ്ടാ. അവളുടെ അമ്മൂമ്മ മരിച്ച്.
ആ അപ്പൊ അത് മതി
അപ്പൊ അത് മതിയല്ലേ? മതിയല്ലേ?
മതി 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 മതി.
ഈ വാട്സപ്പും ഫേസ്ബുക്കും എന്നൊക്കെ പറയുന്നതേ അടുപ്പത്തിരിക്കുന്ന പാൽക്കലം പോലെയാ. പാലിങ്ങനെ തിളച്ചു പൊങ്ങുമ്പോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എത്തി നോക്കില്ലേ പാല് തിളച്ചോന്ന്. ഓ, ആ ഒരു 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 ടെൻഷൻ എനിക്കിപ്പോ. ഓ ഷോ.
എന്നെ ഭയങ്കര കുറ്റം പറച്ചിലായിരുന്നല്ലോ രണ്ടുപേരും കൂടെ.
അല്ല, നീ എന്താ പറയാൻ വേണ്ടി വന്ന്?
ആ അതെ, പിന്നെ നമ്മുടെ ഈ ഭവന നിർമ്മാണ വായ്പാ പദ്ധതിയിൽ 5-6 പേരിങ്ങനെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്.
ആ
അതിന്റെ
അയ്യോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ആ
എന്ത്
പ്രതിപക്ഷത്തിലെ ഏതോ ഒരുത്തനാ. എടാ, 6-ാം വാർഡ് നരക വാർഡാന്ന് പറഞ്ഞ് കുത്തിപ്പൊളിഞ്ഞ റോഡിന്റെ പിക്ചർ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു.
എന്നിട്ട്
എന്നിട്ടാ എന്നോടാ കളി. ഞാനേ ഒരു ചുകന്ന തുടിച്ചിരിക്കണ ദേഷ്യം പിടിച്ച ഒരു ഡെവിളുടെ പടം എടുത്ത് പോസ്റ്റ് ചെയ്തു. നമ്മളോടാ കളി.
ഈ അയ്യോ,
ആ അതെ, അടുത്ത സെൽഫി എടുക്കാനുള്ള ടൈമായി. ഓക്കെ. ആ.
ഇത് ശരിപ്പെട്ട് വരുമെന്ന് എനിക്ക് തോന്നണില്ല. ആ സെൽഫി. ആ അളിയോ അളിയാ, ആ ഇവിടെ ഇരിക്കണം. താണ്ട ചേച്ചി വീണ് കേട്ടാ.
അയ്യോ വീണോ?
ആ താണ്ട നടന്നു പോകുന്നതിനിടയിൽ ഓടയിൽ കാല് തെറ്റി വീഴുന്ന ഒരു വീഡിയോ ആരോ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കേട്ടാ.
എവിടെ? അയ്യോ എവിടെ വീണെന്നാ?
അതാണ്ട അതാണ്ട എവിടെയാണെന്നുള്ള കാര്യം എനിക്കൊരു പിടുത്തമല്ല.
എവിടെ മാമ?
അതാ കണ്ട.
നിനക്ക് വെറും തമാശ. മാറണോ?
ഈ അമ്മയുടെ ഒരു കാര്യം.
ഇതിപ്പോ പറഞ്ഞ എനിക്കാണോ കുഴപ്പം? അളിയ നിൽക്കുക, ഞാൻ വരണേ.
അയ്യോ, എന്ത് പറ്റി പത്മം?
ഷോ,
എന്താ അമ്മേ, എന്തു പറ്റി?
ഒന്നും പറയണ്ട മോളെ, ഞാൻ ഈ ഫേസ്ബുക്കിൽ ലൈക്കും കമന്റും ഒക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നടന്ന് നടന്ന് വരെയായിരുന്നു.
ആ,
പെട്ടെന്ന് ഞാനൊരു ഓടയിലേക്ക് വീണു പപ്പേട്ട.
എന്നിട്ട് ആരും വന്നില്ലേ നിന്നെ രക്ഷിക്കാൻ?
ഒരുപാട് പേര് വന്നു പപ്പേട്ട, പക്ഷെ എന്നെ ആരും രക്ഷിച്ചില്ല. ആ നേരം കൊണ്ട് അവിടെ കൂടി നിന്ന് എല്ലാവരും വീഡിയോ സെൽഫിയും എല്ലാം എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ആ
കൂട്ടത്തിൽ പരിചയം തോന്നിയ ഒരു മുഖം നോക്കി ഞാൻ ചോദിച്ചു, അനിയ എന്നെ എങ്ങനെയെങ്കിലും ഈ ഓടയിൽ നിന്നൊന്ന് രക്ഷിക്കൂന്ന്.
ആ ആ
അപ്പൊ അവൻ പറയാ, ഒരുപാട് സ്ത്രീകൾ ഓടയിൽ വീണത് കണ്ടിട്ടുണ്ട്, ഇതാദ്യമായിട്ടാണ് ജീവനോടൊരു കൗൺസിലർ ഓടയിൽ വീണതെന്ന്.
ആ
പ്ലീസ് ഞാനൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് പറഞ്ഞ അവൻ വീഡിയോ എടുത്തു പപ്പേട്ട.
ആ വീഡിയോ അളിയാ നമ്മളിപ്പോ കണ്ടത്.
അതിലും വന്ന അയ്യോ,
പിന്നെ എപ്പോഴേ വന്ന്
പത്മം, നിനക്കൊരപകടം പറ്റിയപ്പോ ഫേസ്ബുക്കിലെ ലൈക്കും കമന്റും തന്നവരാരും വന്നില്ലല്ലോ.
ആരും വന്നില്ല പപ്പേട്ട.
നമ്മൾ ഈ കാണാത്ത മുഖങ്ങളെയല്ല, നമുക്ക് ചുറ്റിനും നമ്മൾ കാണുന്ന മുഖങ്ങൾ തെരഞ്ഞു വേണം നമ്മൾ പോകാൻ.
ഇതിനെല്ലാത്തിനും കാരണം ഇവനാ.
എന്നെ കുറ്റം പറയുന്നതിന് ഉപയോഗിക്കേണ്ട സാധനം ഉപയോഗിക്കേണ്ട രീതിയിൽ സൂക്ഷിച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ആ
എന്തായാലും നിന്റെ സെൽഫി ഭ്രാന്ത് തീർന്നല്ലോ, നല്ലത്.
കഴിഞ്ഞു.
അപ്പൊ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അവസാനിച്ച സ്ഥിതിക്ക് നമ്മൾ ഫാമിലി മൊത്തത്തില് ഒരു സെൽഫി എടുത്താലാ?
എടാ.